അങ്ങനെ അച്ഛനോടൊന്നും പറയാതെ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് അമ്പിളിയും അനുപമയും പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹം പുലർച്ചെ 5 മണിക്ക് തന്നെ എണീറ്റ് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പിളി അനുപമ ചോദിക്കൊണ്ട് എന്താണ് അച്ഛാന്ന്. ഞാനൊരു ദുസ്വപ്നം കണ്ടു ഉണർന്നതാണ്. ഇന്നലെ മഞ്ചാടിക്ക് വിളിച്ചിട്ട് കിട്ടില്ല, അതൊക്കെ ആലോചിച്ച് കിടന്നത് കൊണ്ടാവാം ഞാൻ അവളെക്കുറിച്ച് ദുസ്വപ്നം കണ്ടതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അമ്പിളിക്ക് കരച്ചു നിർത്താനായില്ല, അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം അദ്ദേഹം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, പുലർച്ചെ കണ്ട സ്വപ്നമായതുകൊണ്ട് അത് ഫലിക്കുമല്ലോ എന്ന് ആലോചിച്ച് കരഞ്ഞതാണെന്ന് പറയാം കേട്ടോ അമ്പിളി. അപ്പോൾ പിന്നീട് അനന്തമാഷ് പറയുന്നുണ്ട്, ഞാൻ ഏതായാലും പുലർച്ചെയുള്ള ബസ്സിന് പോവുകയാണ്, എനിക്ക് മഞ്ചാടി ഒന്ന് കാണണമെന്ന് പറയാം കേട്ടോ. അപ്പം അനുപമ അമ്പിളിയും പറയുന്നുണ്ട്, ഞങ്ങളും പോരാൻ വെച്ചാൽ ഞങ്ങൾക്കും അവളെ ഒന്ന് കാണണമെന്ന് പറയാണ്. എങ്കിൽ നിങ്ങൾ വേഗം റെഡിയാവും എന്ന് പറഞ്ഞിട്ട് മാഷ് പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ അമ്പിളി കരയാണ് കേട്ടോ. ഇത് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ മാഷ് കാണുകയാണ്. എന്താണ് മക്കൾ അച്ഛനിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ മഞ്ചാരി മോൾക്ക് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്താ അവൾക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അനുപമ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി 12 മണിക്ക് ശബരി വിളിച്ചിരുന്നു, നമ്മുടെ മഞ്ചാടിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയാണ്. ശബരിയും വീട്ടുകാരും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റലിലുണ്ട്, നമ്മളോട് രാവിലെ ചെല്ലാനാണ് പറഞ്ഞതെന്ന് പറയട്ടോ. ഇത് കേട്ടതും അനന്തമാഷ് ആകെ പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എന്നിട്ട് ഇപ്പോഴാണോ ഇത് പറയുന്നത്? ഞാൻ നിങ്ങളുടെ അച്ഛൻ തന്നെയല്ലേ, എന്നോടല്ലേ ആദ്യം നിങ്ങൾ ഇതൊക്കെ പറയേണ്ടത്? എല്ലാവരും ഒരുപാട് മാറിപ്പോയി, നിങ്ങൾക്കെല്ലാം എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ആകെ ബഹളം വെക്കുകയാണ്. പിന്നീട് ലക്ഷ്മിയുടെ ഫോട്ടോക്ക് മുന്നിൽ പോയി നിന്നിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മി, നമ്മളുടെ മക്കളും മരുമക്കളും ആകെ മാറിപ്പോയി. എല്ലാ കാര്യങ്ങളും എല്ലാം മുൻപിൽ നിന്നും ചെയ്യേണ്ട ഞാൻ ഇപ്പോൾ എല്ലാം അറിയുന്നത് അവസാനമാണ്. എല്ലാവരും എന്നിൽ നിന്നും മറച്ചു വെച്ചു. നിങ്ങളുടെ അമ്മയായിരിക്കണം എനിക്ക് ദുസ്വപ്നം പോലെ എല്ലാം കാണിച്ചു തന്നത് എന്ന് പറയാം കേട്ടോ അനന്തമാഷി അമ്പിളിയോടും അനുപമയോടും. പിന്നീട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ അനുവും അമ്പിളിയും അനന്തമാഷിനെ ആശ്വസിപ്പിക്കുന്നത്. അച്ഛൻ ഇന്നലെ ഇത് കേട്ടാൽ ഉറങ്ങില്ലെന്നും അച്ഛൻ ഇതെല്ലാം ഓർത്ത് ടെൻഷനാവുമെന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ അച്ഛനോട് പറയാതിരുന്നത് എന്ന് പറയാം കേട്ടോ. എന്തായാലും നിങ്ങൾ പോയിട്ട് വേഗം റെഡിയാവുക, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ തന്നെ പോകണമെന്ന് അനന്തമാഷ് പറയാണ്. അങ്ങനെ അവർ റെഡിയാകാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നീട് അവർ പോയതിന് ശേഷം ലക്ഷ്മിയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയാണ്, ലക്ഷ്മി, നമ്മുടെ ഇളയ മകളാണ് മഞ്ചാടി മോൾ. അവൾ ജീവിച്ചു തുടങ്ങിയിട്ടില്ല. ജീവിതം അടുത്ത ഞാൻ വരാം നിന്റെ അടുത്തേക്ക്. അവൾക്ക് പകരം എന്നെ അങ്ങ് ഈശ്വരൻ വിളിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ മഞ്ചാരി മോൾക്ക് ഒന്നും വരുത്തല്ലേ, പൊന്നു പോലെ നീ അവളെ നോക്കിക്കോണം എന്നൊക്കെ പറയാം കേട്ടോ. ശേഷം പൊട്ടിക്കരയാണ് മാഷ് ഫോട്ടോന് മുന്നിലിരുന്നിട്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവിടെ മഞ്ചാടിയെ കാണാൻ വേണ്ടിയിട്ട് ദയ എത്തിയിരുന്നു. അവൾ ICUവിൻ്റെ ഡോറിലൂടെ മഞ്ചാടിയെ നോക്കിയിട്ട് കരയാണ് കേട്ടോ. കൂടെ തന്നെ ശബരിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ എന്തിനാ ശബരിയേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത് വലിയ അപമാനമായില്ലേ?
ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ തല ഉയർത്തി നിൽക്കും നമ്മൾ? ഇത് കേട്ടതും ശബരിക്ക് ദേഷ്യം വരികയാണ്. അവൻ പറയുന്നുണ്ട്, ഈ സമയത്ത് അഭിമാനം നോക്കാതെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക് ദയേ. അപ്പോൾ ദയ പറയാണ്, നമ്മളാരും ചെയ്തതല്ലല്ലോ, അവൾ സ്വയം ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ലേ, ആയുസ്സുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് മാറി നിന്ന് കരയാണ് കേട്ടോ. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറയാൻ ശബരിയിട്ടെന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും കരയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് സച്ചി സാറും ഗായത്രി ആൻറ്റിയും വരുന്നത്. ഇവരെ കണ്ടിട്ട് ദയ പറയുന്നുണ്ട്, ഇവരെന്താണ് ഇവിടെ? അവർ ദൂരെ നിന്നും സിസ്റ്ററോട് അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ ആക്സിഡൻ്റായി വന്ന കുട്ടിക്ക് ബ്ലഡ് കൊടുക്കാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും ശബരിക്ക് അപ്പോഴാണ് മനസ്സിലായത് ഇവർക്കായിരുന്നു ഇന്നലെ ശബരി ബ്ലഡിന് വേണ്ടിയിട്ട് വിളിച്ചിരുന്നത് എന്ന്. അവരോട് ശബരി ചോദിക്കുന്നുണ്ട്, O negative blood donate ചെയ്യാൻ തയ്യാറായി വന്ന സാറിൻ്റെ വൈഫായിരുന്നോ? സാറിനോടായിരുന്നു ഇന്നലെ സംസാരിച്ചത് എന്ന് എനിക്കറിയില്ലായിരുന്നു പറയാം കേട്ടോ. അപ്പോൾ സച്ചി സാർ പറയുന്നുണ്ട്, അതെ, ഇന്നലെ ശബരിയായിരുന്നു വിളിച്ചത്. നഴ്സ് പറഞ്ഞതൊരു ആക്സിഡൻ്റ് അല്ല, സൂയിസൈഡ് ആയിരുന്നു എന്ന്. ആരാണ് ശബരി സൂയിസൈഡിന് ശ്രമിച്ചതെന്ന് ചോദിക്കുകയാണ്. മഞ്ചാടിയാണെന്ന് പറഞ്ഞതും അവരാകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇവരെ കണ്ടപ്പോൾ ദയ പറയുന്നുണ്ട്, മഞ്ചാടിക്ക് വേണ്ടി ഇവരുടെ ബ്ലഡ് എടുക്കരുത്, അച്ഛനോട് ചോദിച്ചിട്ട് എടുത്താൽ മതി, അച്ഛൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ ദേഷ്യപ്പെടുകയാണ്. ഇത് കേട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്ന നേഴ്സ് ചോദിക്കുകയാണ്, അച്ഛൻ്റെ ബ്ലഡ് ഓ നെഗറ്റീവാണോ, അച്ഛൻ വന്ന് ബ്ലഡ് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദയ പറയുന്നുണ്ട്, അച്ഛൻ്റെ ബ്ലഡ് നെഗറ്റീവൊന്നുമല്ല, പക്ഷേ അച്ഛൻ ആരെങ്കിലുമൊക്കെ കണ്ടെത്തി കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശബരി പിന്നീട് സച്ചി സാറിനോട് സോറി പറയുന്നുണ്ട് കേട്ടോ, ദയ ഇങ്ങനെയൊക്കെ സംസാരിച്ചതിന്, ഒപ്പം ബ്ലഡ് കൊടുക്കാൻ വന്നതിന് നന്ദിയും അറിയിക്കുന്നുണ്ട്. പിന്നീട് സാവിത്രിയെ നഴ്സ് വിളിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അവർ പോയതിന് ശേഷം ദയ പറയുന്നുണ്ട്, അവരുടെ മകൻ ചെയ്ത തെറ്റിൻ്റെ അപമാനം ഇപ്പോഴും മാറാത്തത് കൊണ്ടാണ് മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇതിന് കാരണക്കാരനായവൻ്റെ അമ്മയുടെ രക്തം സ്വീകരിച്ച് അവൾ രക്ഷപ്പെടണമെന്നുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ടതും ശബരി ദയയോട് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒന്നും മിണ്ടാതിരിക്കേണ്ട ദയേ, അവരുടെ മകനെ ജയിലിലാക്കിയ മഞ്ചാടിക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷേ ബ്ലഡ് കൊടുക്കാതെ നിൽക്കാം അവർക്ക്. പക്ഷെ അവരങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അവർ ഈ ബ്ലഡ് ഡൊണേഷനെ ഒരു മഹാദാനമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരോട് ഈ രീതിയിലും സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് ദയോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് രഘുവും ദാസറും പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ പോലീസ് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോണിലെ വീഡിയോസ് എല്ലാം കാണുകയാണ് കേട്ടോ. കണ്ടതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ഈ വീഡിയോയിൽ തന്നെ ശരിക്കും പറയുന്നുണ്ട്. ഗോകുൽ നിരപരാധിയാണെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. മാത്രവുമല്ല ആ കുട്ടിയുടെ ആത്മഹത്യക്ക് പിന്നിലും ഇവർ തന്നെയാണല്ലേ. അതുകൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ഇവരുടെ പേരിൽ ചാർത്താൻ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രഘു പറയുന്നുണ്ട്, സർ ഈ വീഡിയോ ഇനി പുറത്തൊന്നും അറിയരുത്. കാരണം മഞ്ചാടി ഇപ്പോൾ തന്നെ ആകെ തകർന്ന് നിൽക്കുകയാണ്. ഇനി ഇതും കൂടി ആയാൽ അവൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇത് കേസിൻ്റെ ഒരു തെളിവിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാസ് സാർ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഈ ഒരു ഗതി വരരുത്, അതുകൊണ്ട് അവർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് പറയാണ്. പിന്നീട് രഘു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് യഥാർത്ഥ കുറ്റവാളി ശിക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ ഗോകുൽ രക്ഷപ്പെടുകയും എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, അതിനുള്ള എല്ലാ തെളിവുകളും ഈ വീഡിയോയിലുണ്ട്, നിങ്ങളിപ്പോൾ ധൈര്യമായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വിടുകയാണ്. പിന്നീട് സച്ചി സാർ ആകെ ടെൻഷനായിട്ട് ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവരുടെ മകൾ അവിടേക്ക് വരികയാണ്. അപ്പോൾ സച്ചി സാർ പറയുന്നുണ്ട്, ഈ മഞ്ചാടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? ഇനി അവൾക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ ഇതും ഗോകുലിൻ്റെ തലയിലാകും വന്നു ചേരുക. ഇപ്പോൾ തന്നെ അവൻ ഈ കേസിൽ പെട്ട് നിൽക്കുകയല്ലേ, ഇനി അവളെങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ അവന് ഇനി ജീവിതകാലം മുഴുവൻ ജയിൽക്കുള്ളിലായിരിക്കുമെന്ന് പറയാൻ കേട്ടോ സച്ചി സാറ്. പിന്നീട് അനന്തമാഷും അമ്പിളിയും അനുപമയും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ആ സമയത്താണ് സച്ചി സാറിനൊക്കെ പുറത്തേക്ക് കാണുന്നുട്ടോ. സച്ചി എന്താ ഇവിടെ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ ഗായത്രിയുമായിട്ട് വന്നതാണ്, മഞ്ചാടിക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് അറിയിക്കുകയാണ്. അതിനു മാത്രം എന്താണ് മഞ്ചാടിക്ക് സംഭവിച്ചതെന്ന് അദ്ദേഹം തിരക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ശബരിയെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശബരിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോനെ ഇപ്പോൾ മഞ്ചാടിക്ക്, എന്താണ് അവൾക്ക് സംഭവിച്ചത്? പിന്നീട് അനന്തമാഷ് മഞ്ചാടിയെ കാണാൻ വേണ്ടിയിട്ട് ICUയിലേക്ക് പോവാണ് കേട്ടോ. മഞ്ചാടിക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അനുപമ അമ്പിളിയും മഞ്ചാടിയെ കണ്ട് കരയാണ്. മാഷ് ഒരുപാട് പ്രാവശ്യം മോളെ മഞ്ചാടി എണീക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും അവൾ ബോധം തെളിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീടാണ് ശ്രദ്ധിച്ചത് തൊട്ടപ്പുറത്ത് തന്നെ ഗായത്രി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗായത്രിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇത് മഞ്ചാടിക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നവരാണ്. ഇത് കേൾക്കുമ്പോൾ മാഷ് ചെറുതായിട്ടൊന്ന് ഷോക്കാവുകയാണ് കേട്ടോ. അല്ലെങ്കിലും സച്ചിയും കുടുംബവും നല്ല നന്ദിയുള്ളവരാണ്, അവർ നല്ല ആളുകളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാത്തിനും കാരണക്കാരിയായ എൻ്റെ മകളെ അവരൊരിക്കലും ഇങ്ങനെ ബ്ലഡ് കൊടുത്ത് സഹായിക്കുമായിരുന്നില്ലല്ലോ. മഞ്ചാടിയുടെ ഒറ്റ വാക്കുകൊണ്ടല്ല ഇന്ന് ഗോകുല് പോലീസിൻ്റെ കസ്റ്റഡിയിൽ ജയിലിൽ കിടക്കുന്നത്. എന്നിട്ടും അവർ ഇതിന് മനസ്സ് കാണിച്ചെങ്കിൽ അവരത് വലിയൊരു മനസ്സാണ് എന്നൊക്കെ പറയാം കേട്ടോ. അതേസമയം തന്നെ രഘുവും ദാസാറും കൂടിയിട്ട് വിനയനെ നന്നായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. എന്നാലും നീ ഒരു ദുഷ്ടനാണ് വിനയ, മഞ്ചാടിയെ സ്വന്തം അനിയത്തിയെ പോലെ കരുതേണ്ടതായിരുന്നു നീ. എന്നിട്ട് അവളുടെ ആ വീഡിയോ വെച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ കളിക്കാൻ തയ്യാറായല്ലോ എന്ന് പറയാം കേട്ടോ രഘു വിനയനോട്. ഈ ഒരു വീഡിയോ കാരണമാണ് ഇന്ന് മഞ്ചാടി ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചത്. ഇത് നിൻ്റെ കയ്യിൽ കിട്ടിയിട്ടും നീ നേരത്തെ തന്നെ ഞങ്ങളോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, നമുക്ക് നമ്മുടെ മോളെ ഈ ഒരു അവസ്ഥയിൽ കാണേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിനയൻ രഘുവിനോട് പറയുന്നുണ്ട്, രഘുവേട്ടാ എന്നെ വിട്, എല്ലാം എന്റെ തെറ്റ് തന്നെയാണ്, എനിക്ക് പറ്റിപ്പോയി. എനിക്ക് ആ സമയത്ത് ചിലങ്കയോടും നിങ്ങളോടൊക്കെ ഉള്ളൊരു വാശിയുടെ ദേഷ്യയുടെ പുറത്താണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. ചിലങ്ക അന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ തന്നെ എനിക്കുറപ്പായിരുന്നു അവളുടെ ലക്ഷ്യം ഇതായിരിക്കുമെന്ന്. അവൾ ഈ ഫോൺ തിരയുന്നതെല്ലാം ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ ആയിത്തീരും, ഇത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൻ രഘുവിനെ വീഴ്ത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. രഘു പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു വികലാംഗനായിപ്പോയി, ഇല്ലെങ്കിൽ നിന്റെ കയ്യും കാലും ഞാൻ ഓടിച്ചിട്ടേനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അമ്പിളിയും അനുപമയും മഞ്ചാടിയുടെ അടുത്തുനിന്ന് കരയാണ്, മോളെ എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ? എന്തായാലും ഞങ്ങൾ പരിഹരിച്ചു തരുമായിരുന്നല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ മഞ്ചാടിയുടെ അടുത്ത് നിന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നഴ്സ് വന്ന് പറയുന്നുണ്ട്, ഇവിടെ നിന്നും കരയാൻ പാടില്ല, നിങ്ങൾ പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.